Hi friends, welcome to my channel. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി ഓറഞ്ച് തൊലി കൊണ്ട് നമുക്ക് അച്ചാർ തയ്യാറാക്കാം. നമ്മുടെ ഓറഞ്ച് പീലൊക്കെ വെച്ച് നമ്മൾ സ്കിൻ ഗ്ലോ ചെയ്യാനും കേക്ക് തയ്യാറാക്കാനൊക്കെ നമ്മൾ ഈ ഓറഞ്ചിൻ്റെ പീല് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഈ ഓറഞ്ച് നമ്മൾ 5 മിനിറ്റ് ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്ത് നല്ലതുപോലെ ഇതൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിനിത് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു 5 മിനിറ്റ് നമ്മളിത് വേവിക്കാനായിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റ് ഒന്ന് വേകട്ടെ. അപ്പോൾ ഇതിൽ ഓറഞ്ചിൻ്റെ പീലൊരു ചെറിയൊരു കട്ടൊക്കെ ഉണ്ട്, അതെല്ലാം പോകാനായിട്ട് ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് വേവിച്ച് എടുക്കാം. ലോ ഫ്ലെയിമിൽ വേവിച്ചാൽ മതി. ഇനി 5 മിനിറ്റിന് ശേഷം നമുക്ക് വെള്ളമെല്ലാം കളഞ്ഞ് നമുക്കിതൊന്ന് ഊറ്റി മാറ്റി വയ്ക്കാം. അതിനുശേഷം പാൻ അടുപ്പിലേക്ക് വെച്ച് നമ്മൾ 2 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. നല്ലെണ്ണയിൽ തയ്യാറാക്കുന്നതാണ് ടേസ്റ്റ് കൂടുതൽ. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് 1/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. 2 വറ്റൽമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ഓറഞ്ചിൻ്റെ പീല് കൂടി ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം മീഡിയത്തിലോട്ട് മാറ്റിയതിന് ശേഷം ഒരു 5 മിനിറ്റ് നമുക്കിത് നല്ലതുപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് വെളുത്തുള്ളി അല്ലികൾ ചേർത്ത് കൊടുക്കാം. ഇനി വെളുത്തുള്ളി അല്ലിയും നമ്മുടെ ഓറഞ്ചിൻ്റെ പീലും ഇതെല്ലാം കൂടി നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഫ്ലെയിം മീഡിയത്തിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കാശ്മീരി മുളക് പൊടി 1 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി 1/4 ടീസ്പൂൺ കായപ്പൊടി, 1/4 ടീസ്പൂൺ ഉലുവപ്പൊടിയും ചേർത്ത് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ശർക്കര പാനിയാക്കി വെച്ചിരിക്കുന്നതാണ്. വെള്ളവും ചേർത്ത് പാനിയാക്കിയതാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മധുരം ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇഷ്ടമില്ലാത്തവർക്ക് അവോയ്ഡ് ചെയ്യാവുന്നതാണ്. ഒരല്പം മധുരം ചേർക്കുന്നത് നല്ലതാണ്, ടേസ്റ്റ് കിട്ടും. ഇപ്പോൾ നമ്മുടെ ശർക്കര പാനിയിൽ നമ്മുടെ ഓറഞ്ചിൻ്റെ പീല് നല്ലതുപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇപ്പം ടോട്ടൽ നമ്മുടെ ഓറഞ്ചിൻ്റെ പീല് 10-15 മിനിറ്റ് കൂടുതൽ വെന്തിട്ടുണ്ട്. 5 മിനിറ്റ് നമ്മൾ ഫസ്റ്റ് വേവിച്ചിട്ടുണ്ട്. അല്ലാതെ എണ്ണയിൽ കിടന്ന് 5 മിനിറ്റ് വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ശർക്കര പാനിയിലും കിടന്ന് അത് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂണ് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. വിനാഗിരിയും ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നിങ്ങൾക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് അച്ചാർ വേണ്ടതെങ്കിൽ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. എനിക്കിപ്പം അതിൻ്റെ ഇത് വേണ്ട, കുറച്ചും കൂടി തിക്ക് പരുവത്തിലാണ് എനിക്ക് വേണ്ടത്. അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്.